അയ്യങ്കാളി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഓണം മുറ്റത്ത് എന്ന പരിപാടിയും നടത്തി. ശൂരനാട് വടക്ക് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശൂരനാട് വടക്ക് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജയന്തി ആഘോഷവും ഓണം മുറ്റത്ത് എന്ന പരിപാടിയും സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഓണക്കിറ്റുകളും വിതരണം ചെയ്തു. കോൺഗ്രസ് നേതാവ് കെ ആർ വേലായുധൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ പതിനഞ്ചാമത്തെ പരിപാടിയായ മുറ്റത്ത് ഓണം എന്ന പരിപാടി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ ദിവസത്തിന്റെ പ്രത്യേകത, അധഃകൃതരുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച, ആജീവനാന്തം പ്രയത്നിച്ച മഹാത്മാ ശ്രീ അയ്യൻകാളിയുടെ ജന്മദിനം കൂടിയാണ്. വർഷത്തിന് മുൻപൊക്കെ, ഇന്നിപ്പോ കെ പി സി സി ഭവന സന്ദർശനം ആഹ്വാനം ചെയ്തിരിക്കും. പണ്ട് ഓ- ഭവന സന്ദർശനം പാർട്ടിയുടെ അജണ്ടയിലുള്ള കാര്യങ്ങളായി. ഇങ്ങനെ ജനങ്ങളുമായിട്ട് ദൈനംദിനം ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പരിഹാരം കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ പതിനാലാം വാർഡ് കമ്മിറ്റി അങ്ങനെയുള്ള ഇത്രയും ആളുകളെ ഇവിടെ സംഘടിപ്പിക്കണമെങ്കിൽ തന്നെ അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി സന്ദേശങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ.
വാർഡ് പ്രസിഡന്റ് ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആർ നളിനാക്ഷൻ, പ്രസന്നൻ വില്ലാടൻ, ലത്തീഫ് പെരുങ്കുളം, കബീർ, കെ വി അഭിലാഷ്, എച്ച് അബ്ദുൽ ഖലീൽ, ശ്രീലക്ഷ്മി, ലിബു മാത്യു, ഉണ്ണി ചിത്തിര, സന്തോഷ് കുമാർ, സലിം ചക്കുവള്ളി, പൊന്നമ്മ കുരുവിള, ഹരി സബരിയ എന്നിവർ പങ്കെടുത്തു.
പ്രസിഡന്റ് ചുമതലയേറ്റ ശേഷം വളരെ നല്ല പരിപാടികളാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത വിധം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതായാലും എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തുവാൻ കെ പി സി സി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മുടെ മണ്ഡലത്തിലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജയന്തിയുമായി ബന്ധപ്പെട്ട് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഇന്നത്തെ പരിപാടി ഏറെ ശ്രദ്ധേയമാണ്. കാരണം, വേലുപ്പിള്ള ചേട്ടൻ പറഞ്ഞതുപോലെ അധസ്ഥിതി വർഗത്തിൽപ്പെട്ട ഒരു സമൂഹത്തിന് നമ്മുടെ രാ- നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വില്ലുവണ്ടി സമരം പോലും നയിച്ച കേരളത്തിലെ ഏറ്റവും വലിയ നവോത്ഥാന നായകൻ ആണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഇന്നത്തെ നമ്മളെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ദിനം ആഘോഷിക്കുന്ന അയ്യങ്കാളി.
News bureau, Sooranad.